ഗൾഫ് മേഖലയിലെ മികച്ച നഗരങ്ങളിലൊന്നായ അബുദാബിയുടെ പഴയ പേരെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? പ്രാചീന കാലത്ത് അബുദാബി പ്രദേശത്ത് മനുഷ്യവാസമുണ്ടായിരുന്നുവെങ്കിലും ആധുനിക അബുദാബി കണ്ടെത്തുന്നത് 18-ാം നൂറ്റാണ്ടിൽ മാത്രമാണ്. ഇന്ന് ഈ രാജ്യം ഭരിക്കുന്ന അൽ നഹ്യാൻ രാജകുടുംബം അതുവരെ ജീവിച്ചിരുന്നത് ലിവാ മരുപ്പച്ചയിലും അലൈനിലുമായിരുന്നു. അബുദാബി എന്ന പേര് വന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അബുദാബിയുടെ പഴയ പേര് മിൽഹ് എന്നാണ്. ഈ പ്രദേശം ഉപ്പുവെള്ളത്താൽ സമൃദ്ധമായതിനാലാണ് ഉപ്പ് എന്ന അർത്ഥം വരുന്ന മിൽഹ് എന്ന പേര് വരാനുണ്ടായ കാരണമെന്ന് പ്രാചീന രേഖകൾ വ്യക്തമാക്കുന്നു. 18-ാം നൂറ്റാണ്ടിന് മുൻപ് അൽ നഹ്യാൻ കുടുംബം ഭരണം നടത്തിയിരുന്നത് ലിവാ മരുപ്പച്ച കേന്ദ്രമാക്കിയായിരുന്നു. 1761-ൽ Sheikh Shakhbut bin Dhiyab bin Isa Al Nahyan Liwa ഭരിച്ചിരുന്ന കാലഘട്ടത്തിലാണ് അബുദാബി ദ്വീപിൽ കുടിവെള്ളം കണ്ടെത്തുന്നത്. അതോടെ ബനിയാസ് ഗോത്രത്തിൽപ്പെട്ട അൽബു ഫലാഹ് വംശത്തിലെ കുടുംബങ്ങൾ അബുദാബിയിൽ കുടിൽ കെട്ടി താമസിക്കാൻ ആരംഭിച്ചു. അക്കാലത്താണ് ഖസർ അൽ ഹൊസൻ കോട്ട ഇവിടെ പണിയുന്നതും. 1790-കളിൽ അബുദാബി പ്രദേശം അൽ നഹ്യാൻ കുടുംബത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറി. 1795-ൽ Sheikh Shakhbut bin Dhiyab Al Nahyan അബുദാബിയുടെ ഭരണാധികാരിയായി ചുമതലയേറ്റു. അബുദാബിയെ ബനിയാസ് ഗോത്ര കൂട്ടായ്മയുടെ തലസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതും ആ കാലത്താണ്. അറേബ്യൻ ഗസലുകളിൽപ്പെട്ട മാൻകൂട്ടങ്ങളെ ധാരാളമായി ഈ പ്രദേശത്ത് കണ്ടെത്തിയതുകൊണ്ടാണ് ഗസലുകളുടെ പിതാവ് എന്ന അർത്ഥം വരുന്ന അബുദാബി എന്ന പേരിലേക്ക് ഈ പ്രദേശം മാറുന്നത്. ഗസലുകളെ അറബിയിൽ ദാബി എന്നാണ് വിളിച്ചിരുന്നത്. അതുവരെ അബുദാബിയുടെ പേര് മിൽഹ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ അബുദാബി നഗരത്തിലെ ജനസംഖ്യ 6000-മായി കണക്കാക്കപ്പെട്ടിരുന്നു. നീണ്ട വർഷങ്ങൾക്ക് ശേഷം 1958-ൽ എണ്ണസമ്പത്ത് കണ്ടെത്തുന്നതുവരെ മത്സ്യബന്ധനവും മുത്തുവാരലുമായിരുന്നു അബുദാബിയുടെ പ്രധാന വരുമാന മാർഗം. 1966-ൽ അബുദാബിയുടെ ഭരണം Sheikh Zayed Ibn Sultan Al Nahyan ഏറ്റെടുത്തതോടെയാണ് ആധുനിക അബുദാബി ലോകശ്രദ്ധയിലേക്കെത്തുന്നത്.